ഹായ് മക്കളെ, ഞാൻ ഇന്ന് ഒരു ഇഞ്ചിക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ചില സ്ഥലങ്ങളിൽ ഇഞ്ചിക്കറി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ഇഞ്ചിപ്പുളി എന്ന് പറയും. എട്ടുനോയമ്പും ഓണമൊക്കെ അല്ലേ വരുന്നത്. ഓണത്തിന് പ്രത്യേകിച്ചുള്ള ഒരു കറിയാണ്, ഒരു തൊടുകറിയാണ് ഇഞ്ചിക്കറി. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി എടുത്ത് കഴുകി ചിരണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇത് വറുത്തെടുക്കണം. പിന്നെ വേണ്ടുന്ന സാധനങ്ങൾ ഒരു ശകല തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഉലുവ പൊടിക്കാനുള്ളത് ഉലുവ, ശർക്കര, മുളക് പൊടി, പുളിയ്, ലേശം മല്ലിപ്പൊടി, കായപ്പൊടി. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് വറുത്ത് കോരുന്നത്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് കുറേശ്ശെ കോരിയിടുവാണ്. ഒരുമിച്ചിടാത്തത് ഒരുപാട് എണ്ണ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്നോർത്താണ് 2-3 പ്രാവശ്യമായിട്ട് നമ്മളത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഈ ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ എണ്ണയിൽ തന്നെ ഉള്ളിയും വറുത്ത് കോരുവാണ്. ഇഞ്ചി മൂത്തിട്ടുണ്ട്. നമ്മളതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുവാണ്. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ഈ സാധനം വറുത്ത് കോരി. ഇത് നമ്മൾ മൂത്ത് പോകാതെ നോക്കണം. മൂത്ത് പോയാൽ ഒരു കയ്പ്പ് രസം വരും. ഇനി നമ്മൾ ഉള്ളി ഇടുന്നു. ഉള്ളിയും ഇതുപോലെ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. അത് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, കരിയാതെ നല്ല ഗോൾഡൻ കളറ് അതും ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ എണ്ണയിൽ തന്നെ പിന്നെ പച്ചമുളകും കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ഇതുപോലെ ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. അതും ഇതുപോലെ തന്നെയാണ് ഗോൾഡൻ കളറ് നമ്മൾ മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോയാൽ ഒരു ചുവയുണ്ട്. ഇനി നമ്മൾ അടുത്ത ഇടുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതേപോലെ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയും ഇതുപോലെ മൂപ്പിക്കുക. നമ്മൾ മൂത്ത് വന്നിരിക്കുന്ന വെളുത്തുള്ളി കോരി മാറ്റുവാണ്. അതിനുശേഷം നമുക്ക് അതിലോട്ട് പച്ചമുളകും കറിവേപ്പിലയും ഇടാം. അതും ഇതുപോലെ മൂപ്പിച്ച് നമ്മൾ കോരി മാറ്റുവാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് നമ്മൾ ഇടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങാക്കൊത്താണ് മൂപ്പിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ തേങ്ങാക്കൊത്ത് ചേർക്കും, ചിലർ ചേർക്കുകയില്ല. ഞങ്ങളുടെ അങ്ങോട്ട് തേങ്ങാക്കൊത്ത് ചേർക്കുവായതുകൊണ്ട് ഞങ്ങൾ തേങ്ങാക്കൊത്തിട്ട് മൂപ്പിക്കുന്നു. അത് നമ്മൾ പൊടിക്കുന്നില്ല. മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് നമുക്കിത് തരിയായിട്ട് പൊടിച്ചെടുക്കാം.
ഇതുപോലെ തരിയായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇവിടെ ഒന്ന് കറങ്ങിയാൽ മതി, നല്ലപോലെ ഇതായതായതുകൊണ്ട് പൊടിഞ്ഞു വരും. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് താളിക്കുകയാണ്. കറിവേപ്പില,
പച്ചക്കറിവേപ്പിലയാണെങ്കിലേ ടേസ്റ്റ് വരുള്ളൂ.
ആ ഉണങ്ങിയാൽ അത്ര ഇത് വരും. ഇച്ചിരി കൂടെ തീ കുറച്ച് വെച്ചിട്ട്
അരപ്പ് മൂപ്പിക്കണമായിരിക്കും അല്ലേ?
മുളക്, ലേശം മല്ലിപ്പൊടി. നമ്മളിതിനകത്ത് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഉലുവ പൊടിച്ചത്, കായപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾ, ഇതെല്ലാം കൂടെ ഈ പൊടി ഐറ്റംസ് ഇതിനകത്തിടുകയാണ്.
ഉലുവ പൊടിച്ച്
തീ കുറച്ച് വെച്ചിരിക്കുക, അല്ലെങ്കിൽ ആ എണ്ണയുടെ ചൂട് കൊണ്ട്
മൂപ്പ് കൂടിപ്പോവും.
മുളക് കരിഞ്ഞു പോകില്ലേ. ഒരു സ്പൂണ് ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് അതിനകത്ത് വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അത് ചേർക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഈ അരപ്പിനകത്തോട്ട് ചേർക്കാം.
ഇച്ചിരി കഴുകി പുളിയുടെ വെള്ളം ഒഴിച്ച് കഴുകി നോക്കട്ടെ.
നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ ഇതിനകത്ത് ഈ പുളിയുടെയൊക്കെ കൂട്ടത്തിൽ ചേർത്ത് ഇളക്കി നല്ലപോലെ യോജിപ്പിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മധുരം വേണം ഇതിന്, അതിനുവേണ്ടി ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. ശർക്കരയും ചേർത്ത് നല്ലപോലെ ഇളക്കി എണ്ണ തെളിയുന്നിടം വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. എണ്ണ തെളിഞ്ഞ് മേളിൽ വരുമ്പോഴാണ് നമ്മളിത് വാങ്ങി വെക്കേണ്ടത്.
ഇളക്കി നമ്മളിത് സെറ്റാക്കിയെടുക്കണം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഹായ് മക്കളെ, അങ്ങനെ നമ്മൾ ഇഞ്ചിക്കറി ശരിയാക്കിയിട്ടുണ്ട്. എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. ബായ്.